കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് അന്തിക്കാട് ബ്ലോക്കിന്റെ 43-ാം വാർഷിക സമ്മേളനം നടന്നു. ബ്ലോക്ക് കെഎസ്സിഎസ്എൽ പ്രസിഡന്റ് ജോഷി പി എ പതാക ഉയർത്തി. 43-ാമത് വാർഷിക സമ്മേളനം കെഎസ്സിഎസ്എൽ ജില്ലാ പ്രസിഡന്റ് അശോക് കുമാർ ഉദ്ഘാടനം ചെയ്തു.
മെമ്പർഷിപ്പ് കുറയുന്നതാണ് നിങ്ങളുടെ ബ്ലോക്ക് പ്രസിഡന്റ് പറഞ്ഞു. അതൊരു പ്രോബ്ലമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും നമ്മൾ നമ്മുടെ അംഗസംഖ്യ ശരിയായ രീതിയിൽ നമുക്ക് റെക്കോർഡില്ല, സംസ്ഥാനത്തില്ല, നമ്മുടെ തൃശ്ശൂർ ജില്ലയിലും ഇല്ല. അപ്പൊ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ സംഘടന നിലനിർത്തണമെങ്കിൽ ശരിയായ ഒരു അംഗസംഖ്യ നമ്മൾ സർക്കാരിലേക്ക് അടുത്ത് തന്നെ കൊടുക്കേണ്ടതായിട്ട് വരും. അതിന്റെ ഭാഗമായി സംസ്ഥാന കമ്മിറ്റി ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്, അംഗസംഖ്യ പുതുക്കുക എന്നുള്ളത്. പുതുക്കുന്നതിന്റെ ഭാഗമായി നമ്മൾ തൃശ്ശൂർ ജില്ലക്കാരിൽ പുതിയ ഐഡന്റിറ്റി കാർഡ്, മറ്റുള്ളവരൊക്കെ പേപ്പർ ഐഡന്റിറ്റി കാർഡാണ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മൾ ലാമിനേറ്റഡ് ഐഡന്റിറ്റി കാർഡ് കൊടുക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ജില്ല എല്ലാവർക്കും സൗജന്യമായിട്ട് തരും. അതിനൊരു ഫോം നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആകെ ചെയ്യേണ്ടത്, നമ്മുടെ സംസ്ഥാന കമ്മിറ്റി ഇതിൽ യാതൊരു പൈസയുമില്ല, ടോട്ടൽ സീറോ ആണ് അവരുടെ കയ്യിലുള്ള അക്കൗണ്ട്.
ബ്ലോക്ക് പ്രസിഡന്റ് ജോഷി പി എ അധ്യക്ഷത വഹിച്ചു. താന്ന്യം യൂണിറ്റ് പ്രസിഡന്റ് ഷനിത് തൈവളപ്പിൽ അനുശോചനം രേഖപ്പെടുത്തി. ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി വി കെ മുകുന്ദൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് ട്രഷറർ എ പത്മനാഭൻ വരവ് ചെലവ് കണക്ക് ഓഡിറ്റ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ ശ്രേഷ്ഠ വയോധികരെ ആദരിക്കലും എ ഗോപാലകൃഷ്ണൻ സ്മാരക ധനസഹായ വിതരണവും ഡോക്ടർ രാഘവ മേനോൻ സ്മാരക സഹായ നിധി വിതരണവും നടത്തി. മഹിളാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ശോഭന വിദ്യാസാഗർ, മഹിളാ wing block president Jincy Thomas, Anthikad unit president P K Madhavan, Chazhur unit president P C Krishnan, Manalur unit president K G Vasudevan, Thanniyam unit president Gopinathan T R, Cherpu block president Mohandas T, Kodungallur block president Saseendran C, Mathilakam block president Ramu B Ambat, Thalikkulam block president A G Sivalal, block vice president M V Kumaran, block organisation secretary Rathindradas എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും കലാപരിപാടികളും നടന്നു.